ഹായ്, എല്ലാവർക്കും rombus ലേണിംഗ് ആപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇതിനു മുൻപ് ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് നമ്മൾ റെയിൽവേ എക്സാംസിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്, അതിന് എന്തൊക്കെ സ്റ്റെപ്സ് ഉണ്ട് എന്നുള്ള പറഞ്ഞുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു അല്ലേ? അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ആരെങ്കിലും ആ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ആ വീഡിയോ കാണുക, നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് Technician എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം റെയിൽവേയുടെ R R B technician grade one, grade three ഈ രണ്ട് പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിരിക്കുകയാണ്. സോ ഒത്തിരിയേറെ പേർക്ക് സംശയമുണ്ട് എങ്ങനെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളത്. അപ്പൊ നമ്മൾ നോക്കിയാണ് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഓൾറെഡി പറഞ്ഞതുപോലെ നമ്മൾ ഓൾറെഡി ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതേ അക്കൗണ്ടിലൂടെ ആയിരിക്കും എന്ത് നമ്മൾ ഇന്ന് R R B technician എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. സോ അതിനാദ്യമേ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ റെയിൽവേയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് മുകളിൽ റൈറ്റ് സൈഡ് കോർണറിലായിട്ട് അപ്ലൈ എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ തന്നെ ക്രിയേറ്റ് ആൻ അക്കൗണ്ട്, അതുപോലെ ഓൾറെഡി have an account, രണ്ട് ഓപ്ഷൻസ് അവർ കാണിക്കുന്നുണ്ട്. സോ നമുക്ക് ഓൾറെഡി അക്കൗണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ഓൾറെഡി have an account ആ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പൊ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ നമ്മൾ അന്ന് ക്രിയേറ്റ് ചെയ്ത സമയത്ത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത മൊബൈൽ നമ്പർ അല്ലെങ്കിൽ നമ്മുടെ ഇമെയിൽ I D, അതുപോലെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ്, ഇത് രണ്ടും യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. സോ ഞാനിവിടെ നമ്മുടെ മൊബൈൽ നമ്പർ, അന്ന് കൊടുത്തിരുന്ന മൊബൈൽ നമ്പർ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ നമ്മൾ പാസ്വേഡും മൊബൈൽ നമ്പറും വെച്ച് ലോഗിൻ ചെയ്ത സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഒരു പേജിലേക്ക് ഡി ഓട്ടോമാറ്റിക്കലി ഒരു പേജിലേക്ക് റീഡയറക്റ്റ് ആവുകയാണ്. അപ്പൊ അവിടെ തന്നെ നമുക്ക് കുറെ ഇൻസ്ട്രക്ഷൻസ് വായിക്കാനായിട്ട് സാധിക്കും. അതിൽ ആദ്യമേ പറയുന്നത് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് മുഴുവനായിട്ടും വായിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റെയിൽവേ എക്സാമിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ പലർക്കുമുള്ള സംശയമാണ് നമുക്ക് മലയാളത്തിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളത്. അത് വ്യക്തമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. മീഡിയം ഓഫ് എക്സാമിനേഷൻ അത് പതിമൂന്ന് ഇന്ത്യൻ റീജിയണൽ ലാംഗ്വേജസിൽ അവൈലബിൾ ആയിരിക്കുമെന്ന് പറയുന്നുണ്ട്. സോ അതിൽ നമ്മുടെ മലയാളം ഇൻക്ലൂഡഡ് ആണ്. സോ നിങ്ങൾ ഇത് ഏതൊരു റെയിൽവേ എക്സാമിന് അപ്ലൈ ചെയ്താലും നിങ്ങൾക്ക് മലയാളത്തിലും ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഇൻസ്ട്രക്ഷൻസ് മുഴുവൻ വായിക്കാം. അതിനുശേഷം ഓൺലൈൻ ആപ്ലിക്കേഷൻ എന്ന് കാണുന്ന ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ പോകുന്ന ആ ഒരു പേജിൽ നിങ്ങൾക്ക് രണ്ട് ടാബ്സ് കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും ആദ്യം കൊടുത്തിരിക്കുന്നത് Technician ഗ്രേഡ് വൺ സിഗ്നൽ, അതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു ടാബാണ്. അതിന് താഴെ തന്നെ Technician ഗ്രേഡ് ത്രീയിലേക്ക് അപ്ലൈ ചെയ്യുന്ന ടാബും കാണാൻ സാധിക്കും. സോ നമ്മൾ ആദ്യമേ ചെയ്യാനായിട്ട് പോകുന്നത് Technician ഗ്രേഡ് വൺ ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു നോട്ടിഫിക്കേഷനൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഇതേ സ്റ്റെപ്പ് അല്ലെങ്കിൽ ഇതേ പ്രൊസീജിയർ തന്നെയാണ് Technician ഗ്രേഡ് ത്രീയിലേക്കും അപ്ലൈ ചെയ്യാൻ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് Technician ഗ്രേഡ് വണ്ണിലേക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളത്. അതിനാദ്യമേ എന്ത് ചെയ്യുക, ഞാൻ ഒരു നമ്മൾ ഏത് R R B ആണോ സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഏത് R R ബിയിലേക്കാണ് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ആ ഒരു R R B ഞാൻ സെലക്ട് ചെയ്യണം. സോ ഇവിടെ ഡ്രോപ്പ് ഡൗൺ വിൻഡോ ഉണ്ട്. അതിൽ നിന്നും ഞാൻ തിരുവനന്തപുരം എന്ന് പറയുന്ന R R B select ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം താഴെ നിങ്ങൾക്ക് ഒരു സെക്ഷൻ കാണാം, അതായത് I am not currently debarred from any R R B. ഞാൻ ഒരു R R ബിയിൽ നിന്നും ഡിബാർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് ഒരു കൺഫർമേഷൻ ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അത് നമുക്ക് ടിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഒരു പേജിലേക്ക് പോവുകയാണ്. അവിടെ നമുക്ക് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, അതായത് നമ്മൾ ഓൾറെഡി നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത സമയത്ത് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ, നമ്മുടെ പേര്, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ അച്ഛന്റെയും അമ്മയുടെയും പേര്, നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മുടെ ഇമെയിൽ, അങ്ങനെ നമ്മൾ ആദ്യമേ കൊടുത്തിട്ടുണ്ടായിരുന്ന പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവിടെ അപ്പിയർ ആവുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി അതിനുശേഷം നമുക്ക് ഇനി എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത് ഒന്നാമത്തെ കാര്യം നമ്മുടെ മാരിറ്റൽ സ്റ്റാറ്റസ് ആണ്, അതുപോലെ നമ്മുടെ റിലീജിയൻ, അതുപോലെ ഏത് ലാംഗ്വേജിലാണ് ഞാൻ എക്സാം എഴുതാൻ ആഗ്രഹിക്കുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഫില്ല് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ ആദ്യമേ ഫില്ല് ചെയ്യുന്നത് നമ്മുടെ മാരിറ്റൽ സ്റ്റാറ്റസ് ആണ്, അത് നമ്മൾ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ റിലീജിയൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ ഏത് ലാംഗ്വേജിലാണ് എക്സാം എഴുതാൻ ആഗ്രഹിക്കുന്നത് അതും നിങ്ങൾക്ക് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് മലയാളം സെലക്ട് ചെയ്ത് കൊടുക്കാം, അല്ല ഇംഗ്ലീഷ് ആണ് വേണ്ടതെങ്കിൽ അത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഒരു permanent visible mark of identification നമ്മളത് എൻ്റർ ചെയ്ത് കൊടുക്കാനുണ്ട്. സോ അത് ഞാനിപ്പോൾ എൻ്റർ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. നമുക്ക് രണ്ട് ഐഡന്റിഫിക്കേഷൻ മാർക്കുകൾ എൻ്റർ ചെയ്ത് കൊടുക്കാനുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഒരെണ്ണം ഞാൻ കൊടുത്തു, ഇനി രണ്ടാമത്തെ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളോട് ചോദിച്ചിരിക്കുന്നത് നമ്മുടെ കമ്മ്യൂണിറ്റി ഡീറ്റെയിൽസ്, അതായത് നിങ്ങൾ അൺറിസർവ്ഡ് കാറ്റഗറി ആണോ, എസ് എസ് സി ആണോ, അല്ലെങ്കിൽ എസ് ടി ആണോ, ഒ ബി സി ആണോ, നമ്മൾ ഏത് കാറ്റഗറിയിലുള്ള ആളാണോ നമുക്കത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നിങ്ങൾ ഇ ഡബ്ല്യു എസ് ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ അവിടെ ഓൾറെഡി ഒരു പോപ്പപ്പ് അവിടെ അപ്പിയർ ആവും. അതിൽ പറയുന്നത് E W S applicants are eligible for job reservation as per the prescribed rules. So ഈ ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ഇപ്പോൾ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിന്റെ ആ ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ റെഡി ആയിട്ടുണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കത് I understand agree എന്ന് പറഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇനിയിപ്പോ നിങ്ങൾ ഏതെങ്കിലും ഒരു റിസർവേഷൻ കാറ്റഗറിയിലുള്ള ആളുകളല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അവിടെ അൺറിസർവ്ഡ് സെലക്ട് ചെയ്യാവുന്നതാണ്. സോ ഞാൻ അൺറിസർവ്ഡ് സെലക്ട് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ കമ്മ്യൂണിറ്റി സെലക്ട് ചെയ്തതിന് ശേഷം അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ അഡ്രസ്സ് ഫില്ല് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇപ്പോൾ എവിടെ നമ്മുടെ പ്രസന്റ് അഡ്രസ്സ് നമുക്ക് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ സ്റ്റേറ്റ്, നമ്മുടെ ഡിസ്ട്രിക്ട്, അതുപോലെ അഡ്രസ്, വില്ലേജ്, പിൻകോഡ്, ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, നമ്മുടെ പ്രസന്റ് അഡ്രസ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്താൽ ഇവിടെ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. നമ്മുടെ പ്രസന്റ് അഡ്രസ്സും അതുപോലെ തന്നെ പെർമനന്റ് അഡ്രസ്സും രണ്ടും സെയിം ആണെങ്കിൽ നമുക്ക് താഴെ കാണുന്ന ആ ഒരു ഓപ്ഷൻ, ആ ഒരു ടിക്ക് മാർക്ക് അവിടെ കൊടുക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ പ്രസന്റ് അഡ്രസ്സ് തന്നെ പെർമനന്റ് അഡ്രസ്സിന്റെ അവിടെ തെളിഞ്ഞു വരും. ഇനി ഡിഫറെന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പെർമനന്റ് അഡ്രസ്സ് അവിടെ കൊടുക്കാവുന്നതാണ്. ഇതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു എൻ്റർ ചെയ്ത് കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ പേജിലേക്ക് പോവുകയാണ്. ഇവിടെ നമ്മൾ കുറച്ചുകൂടി ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കാനുണ്ട്. അതിലാദ്യം നമ്മളോട് ചോദിച്ചിരിക്കുന്നത് നമ്മളൊരു എക്സ് സർവീസ്മെൻ ആണോ എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് യെസ് ആണെങ്കിൽ യെസ് കൊടുക്കാം, നോ ആണെങ്കിൽ നോ കൊടുക്കാം. അപ്പൊ ഞാൻ നോ കൊടുത്ത് മുന്നോട്ട് പോകുന്നു. ഇനി അടുത്ത ചോദിച്ചിരിക്കുന്നത് നമുക്ക് എന്തെങ്കിലും ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റി ഉണ്ടോ എന്നുള്ളതാണ്. അവിടെയും നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത കോളം എന്ന് പറയുന്നത് എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ് അല്ലെങ്കിൽ ഇ ബി സി ഡീറ്റെയിൽസ് ആണ്. സോ നമുക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇ ബി സി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ are you an E B C certificate holder എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് ഇപ്പൊ നമ്മൾ യെസ് ആണ് കൊടുക്കുന്നതെങ്കിൽ ഓൾറെഡി അവർ അവരുടെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. നിങ്ങൾ എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ് ആണെങ്കിൽ നമുക്ക് ആനുവൽ ഫാമിലി ഇൻകം എന്ന് പറയുന്നത് അൻപതിനായിരത്തിന് താഴെ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ബി പി എൽ കാർഡ് ഉണ്ടാവണം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ആ ഒരു ഇത് കാണുമ്പോൾ മനസ്സിലാവും എന്തൊക്കെയാണ് അതിന്റെ കണ്ടീഷൻസ് എന്നുള്ളത്. അത് വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. So I understand and agree എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഇ ബി സി സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ നോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, ഇനി അടുത്ത് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് നമ്മൾ ഇന്ത്യൻ റെയിൽവേയുടെ എംപ്ലോയി ആണോ അല്ലയോ എന്നുള്ളതാണ്. അപ്പൊ അവിടെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നോ എങ്കിൽ നോ അല്ലെങ്കിൽ യെസ് ആണെങ്കിൽ യെസ് നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ കറന്റ് എംപ്ലോയ്മെന്റ് ഡീറ്റെയിൽസ്, അതായത് ഇപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു പൊസിഷൻ, അതായത് നിങ്ങൾ ഓൾറെഡി ഏതെങ്കിലും സെൻട്രൽ ഗവൺമെന്റിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ്സിലോ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിലോ കീഴിൽ വർക്ക് ചെയ്യുന്ന ആളാണോ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലൊന്നും നിങ്ങൾ വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ not applicable എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതാണ്. ഇനി അടുത്തത് ചോദിച്ചിരിക്കുന്നത് details of course completed at apprentice. ഇപ്പൊ നിങ്ങൾ അപ്രന്റീസ്ഷിപ്പ് കോഴ്സ് അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നോ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. ഇനി അടുത്തത് നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് നമുക്കറിയാം നമ്മൾ റെയിൽവേ എക്സാമിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടല്ലേ. അപ്പൊ നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഫീസ് അടച്ചതിന് ശേഷം നമ്മൾ സി ബി ടി വൺ, അതായത് നമ്മുടെ ഒന്നാമത്തെ എക്സാമിൽ നമ്മൾ അപ്പിയർ ചെയ്യുകയാണെങ്കിൽ ആ ഒരു നമ്മൾ അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ ഒരു ബാങ്കിന്റെ കുറച്ച് ഫീസ് അവർ പിടിച്ചതിന് ശേഷം ബാക്കിയുള്ള എമൗണ്ട് ഒരു റീഫണ്ട് ചെയ്യുന്നതാണ്. സോ അങ്ങനെ റീഫണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കറക്റ്റ് ആയിട്ട് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. സോ അതിനുള്ള ഓപ്ഷൻ ഇപ്പോൾ കാണുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നമ്മുടെ നമ്മുടെ അക്കൗണ്ട് ഹോൾഡറിന്റെ പേര്, അതുപോലെ നമ്മുടെ അക്കൗണ്ട് നമ്പർ, ഇത്ര അതുപോലെ തന്നെ നമ്മുടെ I F S C code, ഇത്രയും കാര്യങ്ങൾ നമുക്ക് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കറക്റ്റ് ആയിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഇത്രയും നേരം എൻ്റർ ചെയ്ത് കൊടുത്ത എല്ലാ ഡീറ്റെയിൽസും നമുക്ക് സേവ് ചെയ്യണം. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പം നമ്മൾ നമ്മുടെ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ള ആ ഒരു പേജിലേക്കാണ് ഡയറക്റ്റ് ആയിട്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് നമ്മുടെ ക്വാളിഫിക്കേഷൻസ് കാര്യങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കാം. സോ നമ്മുടെ ബേസിക് ക്വാളിഫിക്കേഷൻ വേണ്ടത് ടെൻത്ത് ആണ്. അപ്പൊ നമ്മൾ ഏത് സ്റ്റേറ്റ്, അതുപോലെ ഏത് ഡിസ്ട്രിക്ട്, അതുപോലെ ഏത് ബോർഡ്, അങ്ങനെ നമ്മുടെ ടെൻത്തിന്റെ എല്ലാ ഡീറ്റെയിൽസ് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ടെൻത്തിന്റെ ഡീറ്റെയിൽസ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്താൽ അടുത്ത് നമ്മൾ ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇനി നമ്മുടെ അടുത്ത ഹയർ ക്വാളിഫിക്കേഷൻ എന്താണോ അത് നമുക്കിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതായത് ഇവിടെ നമ്മൾ ആ ഒരു qualification drop down arrow click ചെയ്യുമ്പോൾ കാണിച്ചിരിക്കുന്നത് ത്രീ ഇയേഴ്സ് ഡിപ്ലോമ ഉണ്ട്, അതുപോലെ ബാച്ചിലർ ഓഫ് സയൻസ് നമ്മുടെ ബി എസ് സി ഡിഗ്രി ആണെങ്കിൽ അത് നിങ്ങൾക്ക് കൊടുക്കാം. അല്ല നിങ്ങൾ ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ്, നിങ്ങൾക്ക് ബി ടെക് ആണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കാവുന്നതാണ്. സോ ബാച്ചിലർ ഓഫ് സയൻസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. അതിൽ തന്നെ നമുക്ക് അവിടെ ഡിസിപ്ലിൻ കാണിക്കുന്നുണ്ട്, അതായത് information technology, computer science, electronics, instrumentation, physics. അപ്പൊ നമ്മൾ ബി എസ് സിയിൽ ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു കാറ്റഗറിയാണ് നമ്മളുടെ ഡിസിപ്ലിൻ എങ്കിൽ നിങ്ങൾക്ക് അതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഏത് ഡിസ്ട്രിക്റ്റിലാണ് പഠിച്ചത്, നമ്മൾ പഠിച്ച യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കോളേജിന്റെ പേര്, അതുപോലെ നമ്മൾ പാസ് ഔട്ട് ആയ ഇയർ, ഇത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ നമ്മുടെ ഡിഗ്രി ക്വാളിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇനി ഇനി നമുക്ക് അടുത്ത കാണിച്ചിരിക്കുന്ന നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ അടുത്ത പേജിലേക്ക് പോകും. അടുത്ത പേജ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫോട്ടോ അതുപോലെ സിഗ്നേച്ചർ, ഇത് രണ്ടും എൻ്റർ ചെയ്യാനുള്ള ഒരു പേജാണ്. അപ്പൊ നമ്മൾ ഓൾറെഡി ആപ്ലിക്കേഷൻ ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപായിട്ട് നമ്മുടെ ഫോട്ടോയും സിഗ്നേച്ചറും നമ്മൾ റെഡിയാക്കി വെക്കുക. അതിൽ തന്നെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവർ പറയുന്നുണ്ട് തേർട്ടി കെ ബി അതുപോലെ സെവൻറ്റി കെ ബി ഇതിന്റെ ഇടയിലുള്ള ഒരു സൈസിലുള്ള ഫോട്ടോഗ്രാഫ് ആയിരിക്കും നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ സിഗ്നേച്ചർ ആണെങ്കിലും തേർട്ടി സെവൻറ്റി ഇതിന്റെ ഇടയിലുള്ള സൈസ് ആയിരിക്കണം നമ്മുടെ ഫോട്ടോയ്ക്കും സിഗ്നേച്ചറിനും. സോ നമ്മളത് ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ ഒരു ബ്രൗസ് ബട്ടൺ യൂസ് ചെയ്തുകൊണ്ട് നമുക്കത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇമേജും സിഗ്നേച്ചറും കറക്റ്റ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്രയുമാണ്. ഇമേജ് ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ സിഗ്നേച്ചർ ആണെങ്കിലും രണ്ടിലും നമ്മുടെ ആ ഒരു സൈസ് തേർട്ടി അതുപോലെ സെവൻറ്റി ഈ ഒരു കെ ബിക്ക് ഉള്ളിലായിരിക്കണം നിങ്ങളുടെ സൈസ്. അതുപോലെ തന്നെ ജെ ജെ പി ജി അല്ലെങ്കിൽ ജെപെഗ് ഫോർമാറ്റിലായിരിക്കണം. അപ്പോൾ നമ്മുടെ ഫോട്ടോ എടുക്കുമ്പോൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. ഇങ്ങനെയുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻസ് അവർ പറയുന്നുണ്ട്. അത് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടാവണം. എങ്കിൽ മാത്രമാണ് നമ്മുടെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുന്ന ഫോട്ടോയും അതുപോലെ സിഗ്നേച്ചറും അപ്ലോഡ് ആവുകയുള്ളൂ. അങ്ങനെ നമ്മൾ കറക്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, താഴെ സേവ് ബട്ടൺ ഉണ്ട്. ആ ഒരു സേവ് ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ അടുത്തൊരു പേജിലേക്ക് പോയിരിക്കുന്നു. ഇവിടെ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന technician പോസ്റ്റിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അതിൽ തന്നെ എത്ര പോസ്റ്റുകൾ ഉണ്ടോ, ഇപ്പൊ നമ്മൾ ഗ്രേഡ് ത്രീ ആണെങ്കിൽ അതിൽ തന്നെ കുറേയേറെ കാറ്റഗറീസ് വരുന്നുണ്ട് അല്ലേ. അപ്പൊ അതുപോലെ തന്നെ ഓരോ കാറ്റഗറീസ് നമ്മുടെ പ്രിഫറൻസ് അനുസരിച്ചുള്ള കാറ്റഗറീസ് എൻ്റർ ചെയ്യാനുള്ള സ്പേസ് ആണ്. സോ ഇത് Technician ഗ്രേഡ് വൺ ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒരു ഒരൊറ്റ പോസ്റ്റ് മാത്രമാണ് സെലക്ട് ചെയ്യാനുള്ളൂ. അപ്പൊ അത് ഞാൻ സെലക്ട് ചെയ്യുന്നു. നമ്മൾ ആഡ് കൊടുക്കുമ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണിക്കുന്ന ആ ഒരു കോളത്തിലേക്ക് അത് സെലക്ട് ആയിട്ട് വരികയാണ്. ഇതിനുശേഷം നമുക്കിവിടെ താഴെ നമ്മുടെ ടിക്ക് മാർക്ക് എൻ്റർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. I have exercised and checked my order of post preference for the post. Okay, അപ്പൊ നമ്മൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ ഒരു പോസ്റ്റിന്റെ പ്രിഫറൻസ് അത് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, അവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന ഡിക്ലറേഷൻ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡിക്ലറേഷൻ കൊടുക്കുക. നമ്മൾ ഇന്ന് ആ ഒരു നിങ്ങൾ എൻ്റർ ചെയ്യുന്ന ആ ഒരു സ്പേസ് അല്ലെങ്കിൽ ആ ഒരു പ്ലേസ് അത് നമ്മൾ കറക്റ്റ് ആയിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. പ്ലേസും എൻ്റർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് സേവ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്ക് പ്രിവ്യൂ ആപ്ലിക്കേഷൻ എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അതായത് നമ്മളിപ്പോൾ ഇത്രയും നേരം നമ്മൾ കൊടുത്തിരിക്കുന്ന മുഴുവൻ ഡീറ്റെയിൽസും വെച്ചുകൊണ്ട് നമ്മുടെ ആ ഒരു ആപ്ലിക്കേഷന്റെ പ്രിവ്യൂ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതെല്ലാം ചെക്ക് ചെയ്യുക. ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഡിക്ലറേഷൻ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. I have rechecked and rechecked the above details and found correct. നമ്മൾ കൊടുത്തിരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും കറക്റ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഡിക്ലറേഷൻ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, സബ്മിറ്റ് ചെയ്യാം. ഇനി എന്തെങ്കിലും കറക്ഷൻസ് നിങ്ങൾക്ക് ചെയ്യാനുണ്ടെങ്കിൽ ഇവിടെ എഡിറ്റ് ചെയ്യാനുള്ള ബട്ടൺ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. സോ എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ സബ്മിറ്റ് ചെയ്യുകയാണ്. സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി ഒരു കൺഫർമേഷൻ ചോദിക്കും, നിങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ ഓക്കെ ആണോ എന്നുള്ളത് നമ്മൾ ഒരിക്കൽ കൂടി അവർ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇനി ബാക്കിയുള്ളൊരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫീ പേയ്മെന്റ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ അടയ്ക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. അപ്പൊ അടുത്ത് നമ്മൾ ആ ഒരു ഫീ ഫീ പേയ്മെന്റ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പേ നൗ എന്നൊരു ഓപ്ഷൻ, നമ്മുടെ പേയ്മെന്റ് ഡീറ്റെയിൽസിന്റെ ഇവിടെ പേ നൗ എന്നൊരു ഓപ്ഷൻ കാണാം. അത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. നമ്മൾ പേ now option കൊടുക്കുമ്പോൾ അവർ പ്രത്യേകം പറയുന്നുണ്ട്, നമ്മൾ സി ബി ടി അതായത് നമ്മുടെ ഫസ്റ്റ് ലെവൽ എക്സാം നമ്മൾ അറ്റൻഡ് ചെയ്താൽ മാത്രമാണ് എന്ത് ആ ഒരു ബാങ്ക് ചാർജസ് ഡിഡക്ട് ചെയ്തതിന് ശേഷമുള്ള എമൗണ്ട് റീഫണ്ട് ആവുകയുള്ളൂ എന്ന് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. സോ ആ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് നമ്മൾ എഗ്രി ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ടിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് കൊടുക്കാം. പ്രൊസീഡ് കൊടുക്കുമ്പോൾ നമ്മൾ നമുക്ക് പേയ്മെന്റ് ചെയ്യാനുള്ള ആ ഒരു പേജിലേക്ക് വരികയാണ്. ഇവിടെ നിങ്ങളുടെ കാർഡ് നമ്പർ, അതുപോലെ തന്നെ നമുക്കിവിടെ ചൂസ് ചെയ്യാം, നമുക്ക് ഡെബിറ്റ് ഓർ ക്രെഡിറ്റ് കാർഡ് ആണോ, ഇന്റർനെറ്റ് ബാങ്കിങ് ആണോ, യു പി ഐ ആണോ, ആ ഒരു ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ ഏത് മെത്തേഡ് ആണ് ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള ഡീറ്റെയിൽസും എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം പേ now button click ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. സോ ഇത്രയും ഉള്ളൂ നമ്മുടെ നമ്മുടെ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട്. അപ്പോൾ വളരെ സിമ്പിൾ ആണ്. നമ്മൾ ആദ്യമേ തന്നെ ഒരു അക്കൗണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം അതേ പ്രൊഫൈൽ അല്ലെങ്കിൽ അതേ അക്കൗണ്ട് നമ്മൾ പ്രവേശിച്ചതിന് ശേഷം നമ്മുടെ ബാക്കിയുള്ള എഡ്യൂക്കേഷണൽ ഡീറ്റെയിൽസ്, നമ്മുടെ ഫോട്ടോ, സിഗ്നേച്ചർ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൊടുത്തു. അതുപോലെ തന്നെ നമുക്ക് എമൗണ്ട് പേ ചെയ്യേണ്ട ആളുകളാണ് എന്നുണ്ടെങ്കിൽ എന്താണ് നമുക്ക് പേയ്മെന്റും കൊടുക്കാം. അങ്ങനെ ഈ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ ഡേറ്റ് ക്ലോസ് ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മൾ ഇത്രയും പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് നമ്മുടെ ആപ്ലിക്കേഷൻ കറക്റ്റ് ആയിട്ട് സബ്മിറ്റ് ആവുകയുള്ളൂ. അങ്ങനെ നമ്മുടെ ആപ്ലിക്കേഷൻ കറക്റ്റ് ആയിട്ട് സബ്മിറ്റ് ആയതിനു ശേഷം എന്താ, നമുക്ക് എക്സാമിന് ടൈം ആകുമ്പോൾ നമുക്ക് ഹോൾ ടിക്കറ്റ് വരും, നമുക്ക് കറക്റ്റ് ആയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാം. അങ്ങനെ നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്താൽ നമ്മുടെ സി ബി ടി വണ്ണിൽ നിങ്ങൾ അപ്പിയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു എമൗണ്ട് റീഫണ്ട് ചെയ്യുകയും ചെയ്യുന്നതാണ്. സോ ഇത്രയും സിമ്പിൾ ആണ് നമുക്ക് ചെയ്യാനായിട്ട്, നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു R R B exam എഴുതാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും എന്ത് ചെയ്യുക? നമ്മുടെ closing date, application closing date കഴിയുന്നതിന് മുൻപായിട്ട് തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എല്ലാവരും നന്നായിട്ട് പഠിക്കുകയും ചെയ്യുക. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കുള്ള ഡൗട്ടുകളും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയ വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Thank.
Download the Rombus Learning app.